Mullaperiyar dam പൊട്ടിയാൽ മുപ്പത്തഞ്ച് ലക്ഷം പേര് മരിക്കും, ഒന്നര കോടി ജനങ്ങൾ ബാധിതരാവും. ഇതൊക്കെ കേട്ടിട്ടുള്ള ഭീതിയിൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദുരന്തം കാത്തിരിക്കുകയാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ. എന്നാൽ ഒരു നാടിനെ മുഴുവൻ തുടച്ചു നീക്കി ഒരു dam ഇതിനു മുൻപ് കേരളത്തിൽ പൊട്ടിയിട്ടുണ്ടെന്ന് എത്ര പേർക്കറിയാം? നൂറ് വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒരു ജൂലൈ മാസം. ഇന്ന് നമ്മൾ കാണുന്ന munnar ആയിരുന്നില്ല അന്ന്. ഏതോ യൂറോപ്യൻ ഗ്രാമത്തിന്റെ ചാരുതയുള്ള അക്കാലത്തെ ഏറ്റവും ആധുനികമായ പട്ടണമായിരുന്നു. ഒരു നൂറ്റാണ്ടിന് മുൻപ് തന്നെ അതിന്റെ ചുറ്റുവട്ടത്തുകൂടെ തീവണ്ടി ഓടി. കുന്നുകളിലൂടെ വലിച്ചു കയറ്റിയ റോപ്പ് വേയിൽ തേയില ബണ്ടിലുകൾ നീങ്ങിയ കേബിൾ കാറുകളും ആഡംബര ബംഗ്ലാവുകളും കടൽ കടന്നു വരുന്ന മോട്ടോർ കാറുകളും ആ മലമുകളിൽ നിറയുമ്പോൾ കേരളം അന്നും സാമൂഹികമായി രണ്ട് നൂറ്റാണ്ടെങ്കിലും പിറകിലായിരുന്നു. ബ്രിട്ടീഷുകാരിലെ എലീറ്റുകൾക്ക് മദ്രാസിലും ട്രാവൻകൂറിലും ചൂട് നിറഞ്ഞ കാലാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനും യൂറോപ്പിലെ തങ്ങളുടെ നാടിന്റെ ഭംഗിയും തണുപ്പും ഗൃഹാതുരത്വവും അനുഭവിക്കാനും പടുത്തുയർത്തിയ munnar. സ്കോട്ട്ലൻഡിന്റെ ഭൂപ്രകൃതി അനുസ്മരിപ്പിക്കുന്ന കുന്നിൻ ചെരുവുകളായിരുന്നു ഇതെന്ന് ഡഗ്ലസ് ഹാമിൽട്ടൺ എഴുതി. സംഗീതം പോലെ ഒഴുകി വരുന്ന മുതിരപ്പുഴയാർ മറ്റു രണ്ട് നദികളോട് ചേരുന്നിടത്ത് munnar എന്ന പേരിന് ഉറവയെടുക്കുന്നു. ഈ താഴ്വര ഇംഗ്ലീഷുകാർക്ക് ശരിക്കും ഒരു വെല്ലുവിളിയാർന്നിരിക്കണം. പ്രകൃതിയോടും വന്യജീവികളോടും പോരടിച്ച് നേടിയ മണ്ണിൽ വിക്ടോറിയൻ ശൈലിയിലൊരു പട്ടണമുണ്ടാക്കിയെടുക്കാൻ അവർക്ക് നേരിട്ട പ്രയാസം ചില്ലറയൊന്നുമല്ല. അതിൻ്റെയൊക്കെ മൂകസാക്ഷിയായി അറിയപ്പെടാതെ പോയൊരു അനശ്വര പ്രണയത്തിന്റെ തണലിൽ നിലകൊള്ളുന്ന പഴയ പള്ളിയും മേടയും ഇപ്പോഴും ശേഷിക്കുന്നുണ്ട്. ബെർമിംഗ്ഹാമിലെ ഫാക്ടറികളിൽ നിർമ്മിച്ച് കപ്പലിൽ കൊണ്ടുവന്ന തീവണ്ടി എഞ്ചിനുകളെ ഒരു നൂറ്റാണ്ട് മുൻപ് ഇരുമ്പ് വടത്തിൽ വലിച്ചു കയറ്റി ഈ മലമുകളിൽ എത്തിച്ച പ്രയത്നം ഇന്നും അത്ഭുതപ്പെടുത്തും. അതെല്ലാം ഒറ്റ രാത്രി കൊണ്ട് മാറി മറിയാൻ പോകുന്ന ചരിത്രമാണെന്ന് ആരറിഞ്ഞു? നൂറ് വർഷം മുൻപ് കാലത്തിന്റെ ഫ്രെയിമിൽ നിന്നും അതിനെയെല്ലാം മായ്ച്ചു കളഞ്ഞ ആ ഒരു രാത്രി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തെട്ട്. പതിനാറ് ദിവസങ്ങളായി നിർത്താതെ പെയ്തുകൊണ്ടിരുന്ന മഴ അന്നായിരുന്നു മൂർധന്യത്തിലെത്തിയത്. മലവെള്ളപ്പാച്ചിലുകളിൽ ഒഴുകി വന്ന കല്ലും മണ്ണും മരങ്ങളും ഇന്ന് മാട്ടുപ്പെട്ടി എന്ന് വിളിക്കുന്ന മലയിടുക്കിൽ അടിഞ്ഞുകൂടി.
അവിടുത്തെ ഏറ്റവും പ്രധാന ഇടം പട്ടണത്തിന്റെ സെൻട്രൽ പ്ലാസയായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ ബിൽഡിങ്ങും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളും ടെലിഫോൺ വയർലെസ് കേന്ദ്രങ്ങളും തേയില കമ്പനികളുമൊക്കെയായി എപ്പോഴും തിരക്കനുഭവപ്പെടുന്ന നഗരമധ്യം. തുടർന്നുകൊണ്ടേയിരിക്കുന്ന മഴ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണെന്നും പട്ടണങ്ങളിലേക്കും തോട്ടങ്ങളിലേക്കും ഇറങ്ങരുതെന്നുമുള്ള മുന്നറിയിപ്പ് സന്ദേശങ്ങൾ പരന്നതോടെ ദിവസങ്ങളായി നഗരം വിജനമാണ്. പേടിച്ചരണ്ട വന്യജീവികൾ ഇതിനോടകം കാടിറങ്ങി തേയിലത്തോട്ടങ്ങളിൽ അഭയം തേടിയിരിക്കുന്നു. ജൂലൈ ഇരുപത്തെട്ടിന്റെ രാത്രിയിൽ പതിവിനേക്കാൾ കനത്ത മഴയാണ് ഹൈറേഞ്ചിലെങ്ങും പെയ്തത്. പുറത്തേക്കൊന്ന് നോക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ മഴയും തണുപ്പും പടർന്ന് അന്ന് ജനങ്ങളെല്ലാം തങ്ങളുടെ വീടുകളിലേക്കും മുറികളിലേക്കും ഒതുങ്ങി. ഒഴുകി വന്ന മരങ്ങളും കല്ലുകളും കൊണ്ട് ഒരണുബോംബ് പോലെ പ്രകൃതി തീർത്ത അണക്കെട്ടും അതിൽ ഭീമൻ തടാകം കണക്കെ കെട്ടി നിർത്തിയ വെള്ളവും തലയ്ക്കുമീതെ നിൽക്കുന്നു എന്നറിയാതെയായിരുന്നു ആ മനുഷ്യജീവനുകൾ ഉറങ്ങിയത്. ഇനി ഒരിക്കലും ഉണരാത്ത നിത്യനിദ്രയിലേക്ക്. അർദ്ധരാത്രിയിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് വെള്ളം താങ്ങാനാവാതെ ആ അണക്കെട്ട് പൊട്ടി. കുത്തിയൊലിച്ചു വന്ന വെള്ളത്തിന് മൂന്നാറിന്റെ അസ്ഥിവാരം വരെ ഒഴുക്കിക്കൊണ്ടു പോകാനുള്ള കരുത്തുണ്ടായിരുന്നു. ഭൂമി കുലുങ്ങി, പാലങ്ങൾ തകർന്നു, ബംഗ്ലാവുകളും ഫാക്ടറികളും റെയിൽവേ സ്റ്റേഷനും മുങ്ങി. ഒഴുക്കിന്റെ ശക്തിയിൽ തീവണ്ടി എഞ്ചിനുകൾ വരെ ഒലിച്ചുപോയി. ഉയർന്നെടുത്ത് കഴിഞ്ഞവർക്ക് മാത്രമായിരുന്നു ജീവൻ ബാക്കിയായത്. വഴിയും ഗതാഗതവും വീടും നഷ്ടപ്പെട്ട് പുറം ലോകവുമായി ബന്ധം തന്നെ അറ്റുപോയ അവരെ വീണ്ടും പട്ടിണിയും രോഗവും വലച്ചു. ഒടുവിൽ ആഴ്ചകൾക്ക് ശേഷം വെള്ളമിറങ്ങിയപ്പോൾ ശരിക്കും ഒരു പ്രേത നഗരമായി munnar മാറിക്കഴിഞ്ഞിരുന്നു. അന്ന് കൊല്ലപ്പെട്ടവർക്കോ കാണാതായവർക്കോ ഇപ്പോഴും കൃത്യമായ കണക്കുകളില്ല. ആ തകർച്ചയിൽ നിന്നും munnar കരകയറിയതുമില്ല. ഇച്ഛാശക്തരായിരുന്ന ഒരു പറ്റം മനുഷ്യർ തങ്ങൾക്കുണ്ടാക്കിയെടുത്ത സ്വപ്നലോകത്തെയും കൊണ്ടായിരുന്നു മണ്ണിനടിയിലേക്ക് പോയത്. അവിടെ നഷ്ടപ്പെട്ടതൊന്നും പുനർസൃഷ്ടിക്കാനോ മൂന്നാറിനെ തിരിച്ചു കൊണ്ടുവരുവാനോ ആർക്കും കഴിഞ്ഞില്ല. ഇന്നും നമ്മൾ മൂന്നാറെന്ന് വിളിച്ചു ചെല്ലുന്നത് പണ്ട് യഥാർത്ഥ നഗരം നിന്നെടുത്തു നിന്നും ഏതാനും കിലോമീറ്ററുകൾ മാറി സ്ഥിതി ചെയ്യുന്ന ആധുനിക നഗരത്തിലേക്കാണ്. എങ്കിലും മുതിരപ്പുഴയാറിന്റെ തീരത്തുകൂടെ ഒന്ന് നടന്നാൽ ആ പഴയ നഷ്ടകാലത്തിന്റെ സാക്ഷിയായി വിരലിലെണ്ണാവുന്ന ചില നിർമ്മിതികളെങ്കിലും ശേഷിച്ചത് കാണാം.